സാറ് പ്രതികരിച്ചങ്ങ് തുടങ്ങിയാണ്.
ഞാൻ പവിത്രേശ്വരം KLNM സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് അംഗമാണ്. എൻ്റെ പേര് ഗോപകുമാർ. അപ്പം നമ്മുടെ സ്കൂളിൽ ഒരു ദൗർഭാഗ്യകരമായൊരു സംഭവം വെള്ളിയാഴ്ച നടന്നു. ഒരു വിദ്യാർത്ഥിയെ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ഒരു അധ്യാപകൻ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് വളരെയേറെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ സ്കൂള് വളരെയേറെ പൈതൃകവും പാരമ്പര്യമുള്ള സ്കൂളാണ്. വളരെ പ്രഗത്ഭരായ ആൾക്കാർ പഠിപ്പിച്ച് സ്കൂളാണ്. ഇതിനെ മാനേജ്മെൻറ്റിലൊക്കെ ഇരുന്ന ആൾക്കാരൊക്കെ വളരെ പ്രഗത്ഭരായിരുന്നു. ഇന്ന് വരെ ഈ സ്കൂള് ഈ പവിത്രേശ്വരത്തും കൊല്ലം ജില്ലയിലും ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി നിന്നൊരു സ്കൂളാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെത്രത്തോളം അത് വേദനിപ്പിക്കും എന്നെല്ലാവർക്കും അറിയാം. ഇവിടുത്തെ അധ്യാപകരെയും ഇവിടുത്തെ നാട്ടുകാരെയും എല്ലാവരെയും. ഈ സംഭവത്തിൻ്റെ അന്ന് തന്നെ ഇതിൻ്റെ നമ്മളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെടുകയും ഈ രക്ഷകർത്താവിനെ കാണുകയും ഈ വിദ്യാർത്ഥിയുടെ വീട്ടിൽ പോയി അവരെ സമാധാനിപ്പിക്കുകയും അതിനുള്ള മറ്റുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേസ് രജിസ്റ്റർ ചെയ്തു. പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് മൊഴിയെടുത്തു, കുട്ടിയുടെ മൊഴിയെടുത്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ടിട്ട് DOയ്ക്ക് കൈമാറുന്നതനുസരിച്ചിട്ട് ഈ അധ്യാപകനെതിരെ നിയമപരമായ ശിക്ഷാ നടപടികൾ ഉറപ്പായിട്ടും ഉണ്ടാകും. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അതേ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അധ്യാപകൻ്റെ ഭാഗത്തുള്ള കുറ്റത്തിൻ്റെ അനുസരിച്ചിട്ടുള്ള ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കാൻ വേണ്ടി മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഇപ്പം തന്നെ അദ്ദേഹത്തെ നമ്മൾ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് HMന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മുതൽ അദ്ദേഹം സ്കൂളിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള നോട്ടീസ് നമ്മൾ ഓൾറെഡി HMന് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിൽ നിന്ന് പുള്ളിയെ മാറ്റിയിട്ട് വേറെ അധ്യാപകരെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോയിൻറ്റ് ചെയ്തതിനെ താൽക്കാലികമായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ സംഭവം ഇവിടെ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അധ്യാപകർക്കും മറ്റും നമ്മൾ കൂടുതൽ ഓറിയൻറ്റേഷനും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. കാരണം നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ഇതൊരു പൊതുസ്ഥാപനം, ഒരു മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിലല്ല അറിയുന്നത്. ഇത് ഈ പവിത്രേശ്വരം പ്രദേശത്തിൻ്റെ ഒരു പൊതുസ്ഥാപനമാണ്. ആ രീതിയിലാണ് നമ്മളിത് നടത്തിക്കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളെന്നുള്ള രീതിയിലല്ലത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ വികാരം ഉൾക്കൊള്ളുകൊണ്ട് നമ്മളിതിൻ്റെ കാവൽക്കാരായിട്ട് മാത്രം നിൽക്കുകയാണ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ ആ വികാരം ഉൾക്കൊള്ളുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും തെറ്റ്, ഈ അധ്യാപകനെ പറ്റിയിട്ടുള്ള തെറ്റ് ഇനി വേറെ അധ്യാപകന് പറ്റാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ എന്തായാലും സ്വീകരിക്കും. കർശനമായ നടപടികൾ നമ്മൾ സ്വീകരിക്കും. ഇനി ഇത് ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാവിധ നടപടിക്രമങ്ങളും നമ്മൾ ഈ സ്കൂളിൽ സ്വീകരിച്ച് മുന്നോട്ട് പോകും.
നേരത്തെ ഇതേപോലെ ഈ അധ്യാപകനെതിരെ സമാനമായ കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണല്ലോ പുറത്ത് പറയുന്നത്.
അതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഈ പല ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് നമ്മുടെ ശ്രദ്ധയിൽ ഇവർ പെടുത്തത്തില്ല. ഇപ്പോൾ തന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വിദ്യാർത്ഥി ഈ രക്ഷകർത്താവിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് നമ്മൾ അദ്ദേഹത്തെ സംസാരിച്ച് വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് പോയതിന് ശേഷം രക്ഷകർത്താവാണ് ഇതറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ശ്രദ്ധയിൽ, മാനേജ്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽ അന്നേരം പെട്ടില്ല.
കേട്ടില്ല.
4 മണി വരെ 4:30 വരെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികളുണ്ടായിരുന്നു. ശ്രീ എസ് രാജീവ് കുമാർ എന്ന് പറയുന്ന മാനേജ്മെൻറ്റ് പ്രതിനിധികളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഈ ഒരു സംഭവം പെട്ടില്ല.
കേട്ടില്ല.
ഈ വിദ്യാർത്ഥി ഈ വീട്ടിൽ നിന്ന്, സ്കൂളിൽ നിന്ന് വീട്ടിൽ ചെന്ന് അതിനുശേഷം ആണ് ഈ ഒരു കാര്യങ്ങളവിടെ പറയുകയും പിന്നെ ഇങ്ങനൊരു ഇതിലോട്ട് പോകുന്നതും. ഈ സമാനമായ താങ്കൾ പറഞ്ഞതുപോലെ ഇത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നെങ്കിൽ നമ്മൾ അന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കുകയും ഈ അധ്യാപകനെ നമ്മൾ അന്ന് തന്നെ നമുക്ക് ഇതിനെതിരെ ഒരു നടപടി സ്വീകരിച്ച് ഇങ്ങനൊരു പ്രശ്നത്തിലോട്ട് പോകാത്ത അവസ്ഥയിൽ നമുക്ക് കൊണ്ടുവരാമായിരുന്നു.
ഈ സമാനമായ കേസ് ഉണ്ടായെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഈ പുറത്തുള്ള ഞങ്ങൾ അറിഞ്ഞിട്ടും നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അത് സ്കൂളിൻ്റെ വീഴ്ചയാണ്.
ആ അല്ല, അതല്ല ഈ ഒരു കേസ്, ഈ അധ്യാപകനെ പറ്റി
ഈ ഒരു കേസ് അത്
അല്ല സാറേ,
ഈ ആ
നേരത്തെ ഉണ്ടായ
നേരത്തെ പറഞ്ഞാലേ ഒരു കുട്ടി ആക്സിഡൻ്റായി ഒരു ദിവസം അവർ ലീവായി.
ആ
അപ്പോൾ ഈ അധ്യാപകൻ്റെ അടുത്ത് പറഞ്ഞ്, പാവങ്ങളുള്ളൊരു കുട്ടിയാണ്, പറഞ്ഞ് അത് ഇങ്ങനെ ഇന്നുകൊണ്ടാണ് വരാൻ, അതെനിക്കറിയണ്ടെന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കൈ അടിച്ച് പൊട്ടിച്ചു.
ആ ആ ആ
അന്നിവിടെ അച്ഛമായിരുന്ന പ്രസന്നൻ സാർ ഇടപെട്ടാണ് ആ വീട്ടിൽ വന്ന് ഇന്നലെ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ രക്ഷകർത്താവ് നമ്മളത് പറഞ്ഞു.
അല്ല, അത് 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 അതല്ല, അത് ഞാൻ പറയാം, ഈ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട ഇതിനു മുമ്പൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ പർട്ടിക്കുലർ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട് അത് രക്ഷകർത്താവിനെ പറയും.
ഉണ്ടായിട്ടുണ്ട്.
ഈ പർട്ടിക്കുലർ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഇഷ്യൂ ഉണ്ടായത് അത് ഈ രക്ഷകർത്താവ് തന്നെ സ്കൂളിനൊരു ഇതാവണ്ട എന്ന് വിചാരിച്ച് മറച്ചു വെച്ചതാണ്. അതാ അന്ന് അത് നമ്മളോട് വെളിവാക്കിയായിരുന്നെങ്കിൽ നമ്മളതിൻ്റെ
പല ആവർത്തി അദ്ദേഹം ഒളിച്ചു വെച്ചിട്ടാണ് ഇപ്പോൾ അത്
അല്ല, അന്ന് ആ രക്ഷകർത്താവ് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതിയായിരുന്നു, ഈ കുട്ടിയെടുത്ത് ഇദ്ദേഹത്തിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മുടെ അന്നേ പറഞ്ഞാൽ നമ്മൾ കർശനമായ നടപടികൾ അന്നേ സ്വീകരിച്ചിട്ട് ഇങ്ങനൊരു അവസരത്തോട് കാര്യങ്ങൾ പോകാത്ത രീതിയിൽ ചെയ്യാമായിരുന്നു.
ആ കുട്ടി പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട്ലിയാണ്, അധ്യാപകരോട് നല്ല ഫ്രണ്ട്ലിയാണ്.
അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ ഈ കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ പലപ്പോഴും ഈ ഫ്രണ്ട്ലി ആയത് പെട്ടെന്നൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ വേറൊരു ഇതിലോട്ട് മാറുവാണ്. അതിനകത്ത് നമ്മൾ നമ്മുടെ ഈ സമൂഹം, നമ്മൾ അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് കുറേ കൂടെ അവയർനെസ് ഇപ്പോഴത്തെ പറഞ്ഞില്ലേ, മറ്റേ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ, പഴയ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി മാറി. അപ്പോൾ അവർ നമ്മളൊരു ആരോഗ്യപരമായ ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ക്ലാസ്സിനകത്ത് ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ്, രണ്ടോ പ്രോസസ്സ്, ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സ് ഭംഗിയായി നടക്കണമെന്നുണ്ടെങ്കിൽ അധ്യാപകനും ആയിരിക്കുന്ന വിദ്യാർത്ഥികളും തമ്മിലൊരു ആത്മബന്ധം ഉണ്ടാവണം. ഇവർ തമ്മിൽ അടുപ്പമായിരുന്നു.
ഇതൊക്കെ
അടുപ്പമായതുകൊണ്ട് പെട്ടെന്ന് അടുപ്പത്തിനകത്ത് എന്തോ ഒരു പ്രശ്നം വന്നു കുട്ടി തന്നെ പറയുന്നുണ്ട്.
അതാണ് എനിക്ക് ഭയങ്കര വിഷമമായി എന്ന് വായിക്കുമ്പോൾ.
ആ ആ ആ അടുപ്പമുള്ള ഒരാളുടെ അടുത്ത് പെട്ടെന്ന് ആ അടുപ്പം ഇതേപോലെ ഒരു ദുസ്വാതന്ത്ര്യം എടുക്കാൻ വേണ്ടിയിട്ട് അധ്യാപകൻ ഉപയോഗിക്കുമ്പം ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു ആഘാതം വലുതായിരിക്കും.
അടുപ്പം പെട്ടെന്ന് ബ്രേക്കായപ്പോൾ ഉണ്ടായുള്ളത് വലിയ
അതായിരിക്കും. അതെ, അത് നമ്മൾ കൂടുതൽ നമ്മളിനി മാനേജ്മെൻറ്റുകൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതിനകത്ത് ശ്രദ്ധിച്ചാലേ ഇങ്ങനെയുള്ള കാര്യങ്ങളിനി ഉണ്ടാകാതിരിക്കാൻ പറ്റും. നോക്കണം.
ബാക്കി ഈ ഒരു അനുഭവം കൊണ്ട് ബാക്കിയുള്ള അധ്യാപകരെല്ലാം ഒന്ന് അല്ല
ബാക്കിയുള്ള അധ്യാപകരെല്ലാവർക്കും അവർക്ക് ഒരു സെൽഫായിട്ടുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ കുറേ കൂടെ വിജിലൻ്റായിട്ട് ക്ലാസ്സുകൾ നടത്തണം, കുട്ടികളുമായിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള ആത്മബന്ധം പുലർത്തണം. അതിപ്പോൾ അധ്യാപകർക്ക് അതൊരു കറക്റ്റീവ് മെഷറായിട്ട് തന്നെ വരും വരും വരും.
വരും.
കാരണം മറ്റുള്ള അധ്യാപകരൊന്നും ഇങ്ങനെ ഉള്ള കുഴപ്പക്കാരൊന്നുമല്ല. നമ്മുടെ സ്കൂളിനെ പറ്റി അങ്ങനെ ഒരു മൊത്തത്തിൽ ഇത് എല്ലാ സ്കൂളിലും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനം നടക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഇവിടെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതല്ലാതെ ഇത്
ഈ അധ്യാപകനെ ഈ അധ്യാപകൻ നല്ല ക്ലാസ്, ഇദ്ദേഹത്തിന് വേറെ ആൾക്കാരൊക്കെ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
ഇതിനകത്തൊരു കുടുംബ വാഴ്ച പ്രശ്നമുണ്ടെന്ന്
അല്ല, ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്, ഇദ്ദേഹം വളരെ ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ളൊരു അധ്യാപകനാണ്. കാരണം നമ്മുടെ ഈ SPC ഈ സ്കൂളിൽ കിട്ടിയപ്പോൾ SPCയുടെ ചാർജ് ഇദ്ദേഹമായിരുന്നു. ബാക്കി എല്ലാ കാര്യത്തിനും വളരെയേറെ നമുക്ക് പറയുന്ന കൂട്ട് വളരെയേറെ നമുക്ക് ഔട്ട്പുട്ട് ഉണ്ടാക്കുന്ന ഒരു അധ്യാപകനാണ്. ആ രീതി നമുക്കതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാൻ പവർ നഷ്ടം കൂടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയേക്കുന്നത്. ഒരു നല്ല രീതിയിൽ നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഈ തരുന്ന ഈ സംഭാവനകൾ തരുന്ന ഒരാളിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി അദ്ദേഹത്തെ മാറ്റി നിർത്തുമെന്ന് പറയുമ്പം അതൊരു വിളവ് നമുക്കുണ്ട്. ആ വിളവ് നമ്മൾ നികത്തണം, നികത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ വേറെ രീതിയിൽ.
എന്തെങ്കിലും സ്ട്രെസ് വല്ലതും ആണോ ഇങ്ങനെ മാനസികമായി ഇങ്ങനെ
എന്തെങ്കിലും ഇപ്പോഴത്തെ അതാണ് അതൊക്കെ
പ്രധാനമാണ് നമ്മൾ ഏറ്റവും വലിയ സംശയിക്കുന്ന ഒരു കാര്യം അതാണ്. ഏറ്റവും വലിയ
നമ്മളീ പിന്നെ എല്ലാവരും ഇപ്പം എല്ലാവരും വളരെ മാനസിക സമ്മർദ്ദത്തിലാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പം അത് പക്ഷേ നമുക്ക് വേറെ കാര്യമുണ്ട്, നമ്മൾ എന്തെങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കുട്ടികളുടെ അടുത്ത് തീർക്കാൻ പാടില്ല. അത് ആ ഒരു അധ്യാപകൻ്റെ ഒരു ഇതല്ലേ, അധ്യാപകൻ ആ സ്ട്രെസ് ഉണ്ടെങ്കിൽ ആ സ്ട്രെസ്സ് റൂമിൽ വെച്ചിട്ടോ വീട്ടിൽ വെച്ചിട്ടോ ആണ് സ്കൂളിലോട്ട് വരാനേ. പിന്നെ തിരിച്ച് 4 മണിക്ക് പോയതിന് ശേഷമേ സ്ട്രെസ് തലയൊക്കാവൂ. വിദ്യാർത്ഥികൾക്ക് ആ സ്ട്രെസ്സ്, പുള്ളിയുടെ ഉള്ള സ്ട്രെസ്സ് വിദ്യാർത്ഥികൾക്ക് മോശമായ അവസ്ഥ വരാൻ പാടില്ല.
അദ്ദേഹം സംരക്ഷിക്കപ്പെടേണ്ട ആളാണ്.
കാരണം ഞാനൊരു അധ്യാപകനായിരുന്നു, എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപകനായിരുന്നു 2014 വരെ. അപ്പോൾ നമുക്ക് കുട്ടികളുടെ മാനസികമായിട്ടുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടോ
എന്തായാലും ഈ അധ്യാപകനെതിരെ നടപടി ഉണ്ടായിരിക്കും.
അധ്യാപകൻ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു, മാനേജ്മെൻറ്റ് സ്വീകരിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
കാരണം പുള്ളിയെ ഇന്ന് മുതൽ ഇവിടെ പിന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കി, മാനേജ്മെൻറ്റ് ലെറ്റർ കൊടുത്തു കഴിഞ്ഞു.
പുറത്താക്കി ലെറ്റർ കൊടുത്തു. ആ
ഇനി അതിനകത്ത് ഒഫീഷ്യലായിട്ട് വരേണ്ടതെന്ന് വെച്ചാൽ ഇനിയിപ്പം ഈ DO ആണ് നടപടി ഒഫീഷ്യൽ സ്വീകരിക്കേണ്ടത്. മാനേജ്മെൻ്റ് എന്നുള്ള ഈ പറഞ്ഞ നമ്മുടെ ഈ പറഞ്ഞ ബൈലോ ഒക്കെ ശരിയായിട്ട് ഇപ്പോൾ ഒരു നമ്മുടെ മാനേജർ മരിച്ചിട്ട് 6 മാസമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ബൈലോ ശരിയാവണം, ബൈലോ ശരിയായിട്ട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരം മേടിക്കണം, അംഗീകാരം മേടിച്ചിട്ട് വേണം മാനേജരെ നമ്മൾ കൊടുത്തിട്ട് അപ്രൂവ് ചെയ്തെടുക്കാൻ.
ആ ആ അപ്രൂവ് ചെയ്തത്
അങ്ങനൊരു സംഭവം നമ്മൾ ഉണ്ടാകാത്തതുകൊണ്ട് നമുക്ക് വെള്ളിയാഴ്ച വൈകിട്ട് ഇദ്ദേഹത്തെ നമുക്ക് വേണേൽ സസ്പെൻഡ് ചെയ്യാമായിരുന്നു.
സസ്പെൻഡ് ചെയ്യാം. ചെയ്യാം.
അപ്പോൾ അതിപ്പം DOയ്ക്ക് FIR എന്നാൽ DO suspend ചെയ്തു. പക്ഷേ നമ്മൾ ലെറ്റർ കൊടുത്തു, ഇപ്പോൾ റിപ്പോർട്ടും കൊടുക്കും.
ലെറ്റർ കൊടുത്തു,
ഇനിയിപ്പോൾ സ്കൂളിൻ്റെ ഇത് വെച്ചിട്ട് റിപ്പോർട്ടും കൊടുക്കും.
റിപ്പോർട്ട് കൊടുത്തു. അദ്ദേഹത്തെ സഹായിക്കാനൊന്നും അധ്യാപകരാരും മറ്റുള്ളവർ കൂടിയിരിക്കും.
അല്ല, നമ്മളൊരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അങ്ങനെ സഹായം, കാരണം പുള്ളി എന്ത് ചെയ്തേക്കുന്ന കുറ്റത്തിൻ്റെ ശിക്ഷ പുള്ളിക്ക് കിട്ടണം. കാരണം അത് മാതൃകാപരമായ ശിക്ഷ കിട്ടണം, അത് മറ്റുള്ള അധ്യാപകർക്ക് ഒരു മാതൃകയാവണം.
മാതൃകയാണ്.
അത് നമ്മളങ്ങനെ ഒരു അദ്ദേഹത്തെ പിന്നെ വാദിയായാലും പ്രതിയായാലും രണ്ട് കൂട്ടർക്കും രണ്ട് കൂട്ടരായിട്ടുള്ള ഇത് കാണുമല്ലോ. അത് പുള്ളി സ്വന്തമായിട്ട് നടത്തിക്കോട്ടെ. പുള്ളി നമ്മളതിനകത്തൊന്നും കൈയടത്തോ നമ്മൾ പുള്ളി ആ രീതിയിൽ അനുകൂലിക്കുകയൊന്നും ചെയ്യത്തില്ല.
എന്ത് പേരാണ് സാറിൻ്റെ?
എൻ്റെ പേര് ഗോപകുമാർ.
Gopakumar. Thank you sir.